Good morning friends, നിങ്ങൾക്കെല്ലാവർക്കും ടെക് ജീനിയസിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ ഓൺലൈനായി Electricity bill അടയ്ക്കാം എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് Electricity bill അടയ്ക്കാനാണ്. രാവിലെ മുതൽ Electricity ഓഫീസിൽ പോയി നാം ക്യൂ നിൽക്കണം ഇപ്പോൾ Electricity bill അടയ്ക്കാൻ. പ്രായമായവർ തനിയെ വീട്ടിൽ താമസിക്കുമ്പോൾ വിദേശത്തുള്ള മക്കൾക്ക് തന്നെ ഏത് ലോകത്തെ ഏത് കോണിലിരുന്നും Electricity bill ഓൺലൈനായി അടയ്ക്കാമെന്നൊരു പുതിയ സാങ്കേതിക വിദ്യ ഉണ്ടായത് ഇപ്പോൾ നല്ലതാണ്. നമുക്ക് നോക്കാം ഇപ്പൊ എങ്ങനെ Electricity bill ഓൺലൈനായി അടയ്ക്കാമെന്നത്. പണ്ടത്തെ സാഹചര്യമായിരുന്നെങ്കിൽ നമുക്ക് Electricity bill അക്ഷയ ഓഫീസിൽ കൊണ്ട് അടച്ചാൽ മതിയായിരുന്നു. അതൊരു നല്ല വഴിയായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ആ അക്ഷയ ഓഫീസിന്റെ ലിങ്ക് എടുത്താൽ തന്നെ കാണാം, അക്ഷയ സ്റ്റേറ്റ് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം 1/10/2013 മുതൽ KSEBയുടെ ബില്ലുകൾ സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല എന്ന്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒരു സാങ്കേതിക വിദ്യ നിർത്തലാക്കിയതോടെ നമ്മൾ പുതിയ ഒരു മാർഗമായി നമ്മൾ കണക്കിലെടുക്കേണ്ടത് എന്ന് വിചാരിച്ചാൽ നമുക്കിപ്പോൾ KSEBയുടെ ലിങ്ക് വെബ് പേജിൽ നിന്ന് തന്നെ Electricity bill ഓൺലൈനായി അടയ്ക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി അതിന് KSEB web page on ചെയ്യുക. അതിനായി നാം എടുക്കേണ്ടത് ആദ്യമായി kseb.in. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് www.kseb എന്നുള്ള ലിങ്കാണ്. ഇപ്പോൾ നമുക്ക് ഓപ്പണായി വന്നിരിക്കുന്നത് KSEBയുടെ വെബ് പേജാണ് നമ്മളിപ്പോൾ ഓപ്പണായി വന്നിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കിപ്പോൾ കാണാം വ്യൂ your bill എന്നൊരു ലിങ്ക് നമുക്ക് കാണാം. അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ വ്യൂ your ബില്ലിൽ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വരുന്നത് സെലക്ട് സെക്ഷൻ എന്നുള്ളതാണ്. ഇതിനകത്ത് നമുക്ക് നമ്മുടെ സെക്ഷൻ എടുക്കുക. അതിനുശേഷം നാം കൺസ്യൂമർ നമ്പർ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ ഉദാഹരണമായി 5253 എന്നാണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം വ്യൂ bill കൊടുക്കുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബില്ല് കാണാൻ പറ്റും. നമ്മൾക്ക് ഇപ്പോൾ വീട്ടിൽ കിട്ടിയിരിക്കുന്ന അതേ ബില്ലിൻ്റെ കോപ്പി തന്നെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കൺസ്യൂമർ നമ്പർ നമുക്ക് സൈഡിൽ കാണാൻ പറ്റും, 5253 എന്നുള്ളത്. നമ്മുടെ പേര് എല്ലാം നമുക്ക് ഈ ബില്ലിനകത്ത് കാണാൻ പറ്റും. ഇനി നമ്മളിത് ഓൺലൈനായി അടയ്ക്കാൻ വേണ്ടി നമ്മൾ പുതിയതായി ഒരു ടാബ് എടുക്കുക. അതിനകത്തും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ KSEBയുടെ ലിങ്ക് നമുക്ക്, അതിനായി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ KSEB www.kseb.in എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നേരത്തെ ഓപ്പണായി വന്ന ഹോം പേജ് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഈ ഹോം പേജിനകത്ത് പേ ബിൽസ് ഓൺലൈൻ എന്ന ലിങ്കിൽ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനൊരു കോളം ഓപ്പണായി വന്നിരിക്കും. ഈ കോളത്തിൽ bill ഡീറ്റെയിൽസ് എന്നതിനകത്ത് Electricity സെക്ഷൻ, അതായത് നമ്മൾ മുമ്പേ അടച്ച പോലെ നമ്മുടെ Electricity സെക്ഷൻ അടിക്കും. ഞാനിപ്പോൾ ഉദാഹരണമായി മണിപ്പുഴ എന്ന് അടിച്ചിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട കൺസ്യൂമർ നമ്പർ ഞാൻ നേരത്തെ അടിച്ച പോലെ തന്നെ 5253 എന്ന് ഞാൻ അടിച്ചു. അതിനുശേഷം bill നമ്പർ നമുക്ക് ശരിക്കും ചിലപ്പോൾ അറിയാൻ സാധിക്കില്ല. അതിനെ നമ്മൾ ചെയ്യേണ്ടത് മുമ്പേ നമ്മളെടുത്ത ടാബിനകത്ത് വ്യൂവർ LT bill എന്ന ആ ടാബ് നമ്മൾ എടുക്കുക. അതിനുശേഷം അതിനകത്ത് bill നമ്പർ കാണും, അത് നമ്മൾ കോപ്പി ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത ടാബിനകത്ത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഉദാഹരണമായി ഒരു ഇമെയിൽ അഡ്രസ്സ് അടിക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഉദാഹരണമായി ഒരു ഇമെയിൽ അഡ്രസ്സ് അടിച്ചു. നമുക്കത് മൊബൈൽ നമ്പർ കൊടുക്കാൻ ഇവിടെ കോളമുണ്ട്, പക്ഷേ മൊബൈൽ നമ്പർ വേണമെന്ന് നിർബന്ധമില്ല. ഇനി നമ്മൾ ഷോ bill ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിപ്പം വന്നിരിക്കുന്നത് ഇങ്ങനൊരു പേജാണ്. ഇതിനകത്ത് ട്രാൻസാക്ഷൻ ടൈപ്പ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പം ഇതിനകത്ത് ക്രെഡിറ്റ് കാർഡുണ്ട്, ഡെബിറ്റ് കാർഡുണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്. ഡെബിറ്റ് കാർഡാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഡെബിറ്റ് കാർഡെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ ATM card തന്നെയാണ്. നമുക്ക് ATM card തന്നെയാണ് ഡെബിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഡെബിറ്റ് കാർഡിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഷോ പേയബിൾ എമൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ കണ്ടു നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടെ വന്നു. bill നമ്പർ, കൺസ്യൂമർ നമ്പർ, പേര്, ബില്ലിൻ്റെ ബാലൻസ് എമൗണ്ട് എല്ലാം വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഷോ പേയബിൾ എമൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഷോ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത് ഇങ്ങനൊരു പേജാണ്. ഈ പേജിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബില്ലിൻ്റെ പേയബിൾ എമൗണ്ട് വരും. പിന്നെ നമുക്കതിൻ്റെ സർവീസ് ട്രാൻസാക്ഷൻ ചാർജായിട്ട് ഇതിനകത്ത് പോകുന്നത് 3 രൂപ 20 പൈസ. അതായത് നമ്മുടെ ചാർജിൻ്റെ, അതായത് നമ്മുടെ Electricity ബില്ലിൻ്റെ 1% താഴെ ഇതിൻ്റെ ട്രാൻസാക്ഷൻ ചാർജായിട്ട് പോകത്തുള്ളൂ. പക്ഷേ ഈ തുകയെന്ന് വെച്ചാൽ നമ്മൾ അത്രയും നേരം Electricity ഓഫീസിൽ പോയി നിൽക്കുന്നതിനേക്കാട്ടിലും നല്ലതാണ് ഈ 1% താഴെയാണ് നല്ലത്. ഇനി നമുക്ക് കൺഫേം payment എന്നത് ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമുക്കൊരു പേജ് വന്നു. ഈ പേജിനകത്ത് മേക്ക് പേയ്മെൻറ്റിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ ബാക്ക് സ്പേസ് അടിക്കുകയോ റീഫ്രഷ് ചെയ്യുകയോ ചെയ്യരുത്. കാരണം ഇതിപ്പോൾ ട്രാൻസിഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്തത് പോകുന്നതാണ്. ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വന്നേക്കുവാണ്. ഇതിനകത്ത് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കാർഡ് നമ്പർ, അതായത് ATM കാർഡിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു നമ്പറുണ്ട്. അതായത് ഇങ്ങനെ ഒരു നമ്പർ ഇപ്പോൾ വരും. ഇതാണ് ആ നമ്പർ. ഈ നമ്പർ നമ്മൾ ആ കോളങ്ങളിൽ അടിച്ചു കൊടുക്കണം. അതായത് ഒരു കോളത്തിൽ 4 നമ്പർ വീതമാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചേക്കുന്നത്. അതുപോലെ തന്നെ 4 കോളത്തിലായി നമ്മൾ ഈ നമ്പർ അടിച്ചു കൊടുക്കുക. ഇനിയും അടുത്തതായി ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇനിയും എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ഇത് അടിച്ചതിന് ശേഷം നമ്മൾ ഈ എക്സ്പയറി ഡേറ്റ് ആണ് അടിക്കേണ്ടത്. എക്സ്പയറി ഡേറ്റ് അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ തന്നെ താഴെ നമുക്ക് കാണാം 4/12. ഇതാണ് ഈ കാർഡിന്റെ എക്സ്പയറി ഡേറ്റ്. ഇതാണ് നമ്മൾ അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. ഇനിയും പിന്നെ നമുക്ക് CVV2 CVV C2 നമ്പറാണ്. ആ നമ്പർ നമ്മുടെ ATM കാർഡിന്റെ ബാക്ക് സൈഡിലായി കാണുന്ന ആരോ ഇട്ട് വെച്ചിരിക്കുന്ന ഒരു 3 അക്ക നമ്പറാണ്. അതിന്റെ ലേബലിന്റെ ഇപ്പുറത്തായി 4 അക്ക നമ്പർ വേറെയുണ്ട്. ആ നമ്പറല്ല, ഈ ഒരു 3 അക്ക നമ്പർ ഇപ്പുറത്തെ ഒരു ചെറിയ കോളത്തിലാണ് ഈ 3 അക്ക നമ്പർ വെച്ചിരിക്കുന്നത്. ഈ 3 അക്ക നമ്പറാണ് അവിടെ അടിക്കേണ്ടത്. അതിനുശേഷം നമ്മുടെ നെയിം ഓൺ the card എന്ന കോളത്തിൽ നമ്മുടെ കാർഡിൽ തന്നെ ഫ്രണ്ടിലായി ഈ സ്റ്റേറ്റ് ബാങ്ക് കസ്റ്റമർ എന്ന ഭാഗത്തായിട്ട് സാധാരണയായി കൊടുക്കുന്ന നമ്മുടെ പേരായിരിക്കും. ആ പേര്, അതായത് ഇതിനകത്തെ പേര് തന്നെ ആയിരിക്കണം കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്. ഈ പേര് അവിടെ അടിച്ചു കൊടുക്കുക. നമ്മുടെ പേര് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കൊടുത്ത ഇമെയിൽ ID, പിന്നെ മൊബൈൽ നമ്പർ, പിന്നെ നമ്മുടെ വേർഡ് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ വെരിഫിക്കേഷൻ കോഡ് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യണം. നമുക്കിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് 86 MLMRY എന്നുള്ളതാണ്. നമ്മൾ അതുപോലെ തന്നെ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ വേർഡ് വെരിഫിക്കേഷൻ കോഡ് കൊടുത്തതിന് ശേഷം അതിന് താഴെ നമ്മളിപ്പോൾ പേ എന്ന് പറഞ്ഞ ഒരു ബട്ടൺ കാണുന്നുണ്ട്. ആ പേയിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ ഉടനെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ വെരിഫൈഡ് വിത്ത് പാസ്വേഡ് അടിക്കാനായിരിക്കും. അത് ക്രിയേറ്റ് ചെയ്തവർ അത് അടിക്കുക. അത് ക്രിയേറ്റ് ചെയ്യാത്തവർക്ക് വേണ്ടി അടുത്ത വീഡിയോയിൽ അത് പറഞ്ഞു തരുന്നതായിരിക്കും.
ഈ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തവർ ഈ പാസ്വേഡ് അവിടെ അടിച്ചതിന് ശേഷം കൺഫേമേ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഇപ്പോൾ പൂർത്തിയായി. ഇനി ഇപ്പോൾ ചെയ്യേണ്ട, നിങ്ങളുടെ ഇമെയിൽ ഐഡിയിൽ നിങ്ങൾക്കിപ്പോൾ ഒരു മെയിൽ റിസീവ് ചെയ്യും. ആ മെയിൽ റിസീവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഇറർ എന്ന് വരുവാണ്, നിങ്ങൾ ഇപ്പോൾ ചെയ്ത പോലെ തന്നെ വീണ്ടും ചെയ്യണം. അതില്ലെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ പൂർത്തിയായെന്നാണ് അർത്ഥം. Thank you.